കഴിഞ്ഞ ദിവസമായിരുന്നു നടി സ്നിഷയുടെ വീട് പാലുകാച്ചിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നത്. കൂടുതൽ വിശേഷങ്ങളൊന്നും താരം പങ്കുവച്ചിരുന്നതുമില്ല. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ എങ്ങനെയാണ് വീട് വെച്ചതെന്നും ഏത് കഷ്ടപ്പാടിലാണ് താൻ ജീവിച്ചതെന്നും അതുപോലെ ഏതൊരവസ്ഥയിലാണ് താൻ ഇപ്പോൾ നിൽക്കുന്നതെന്നും മനസ്സിലാക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത് സ്നിഷയുടെ ഏറ്റവും പുതിയ പോസ്റ്റ് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. താരത്തിന്റെ പോസ്റ്റ് കണ്ട് എല്ലാ സന്തോഷമാണ് ഇപ്പോൾ പകരാനുള്ളത്. എല്ലാവരും വളരെയധികം സ്നേഹത്തോടെ തന്നെ അത് ഏറ്റെടുക്കുകയും ചെയ്തു എന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. അതിനേക്കാൾ ഉപരി താരത്തിന്റെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു വീഡിയോ ആണ് സ്നിഷ പങ്കുവച്ചിരിക്കുന്നത്. Snisha Chandran എന്ന അക്കൗണ്ടിലൂടെയാണ് പാലുകാച്ചിന്റെ വീഡിയോ വന്നിരിക്കുന്നത്. അതിന്റെ ക്യാപ്ഷനിൽ പറയുന്നത് വളരെ ചെറുതിലെ തന്റെ നെഞ്ചിൽ കൊണ്ട ഒരു മുറിവിനെ പറ്റിയാണ്. Hard work meets pride. പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം ഇന്നിവിടെ ഞാൻ നേടിയിരിക്കുന്നു എന്നാണ് സ്നിഷ പറഞ്ഞിരിക്കുന്നത്. ഡ്രീം കം ട്രൂ മൊമെൻ്റ് ആയിരുന്നു എനിക്കത്. ഇത്രയും കാലം ഞാൻ ഉള്ളിൽ കൊണ്ട് നടന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയണമെന്ന് എനിക്ക് തോന്നി എന്നാണ് സ്നിഷ പറയുന്നത്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്കെൻ്റെ സ്വന്തം വീട് നഷ്ടപ്പെടുന്നത്. അന്ന് തൊട്ട് ഞാൻ കേൾക്കാൻ തുടങ്ങിയതാണ്, നീ വാടക വീട്ടിലാണല്ലോ താമസിക്കുന്നതെന്ന്, നിനക്ക് സ്വന്തമായി വീടില്ലേ അല്ലേ എന്നൊക്കെ കളിയാക്കലുകളുണ്ട്. നീ ഒന്നും എവിടെയും എത്താൻ പോണില്ല എന്ന് പറഞ്ഞു. നീ ജനിച്ചതിന് ശേഷമാണ് നിന്റെ വീട്ടുകാർക്കെല്ലാം നഷ്ടപ്പെട്ടതെന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഞാൻ. നീ ജനിച്ചതിന് ശേഷം നിന്റെ കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ നിന്റെ തല കണ്ടതിന് ശേഷം ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടായെന്ന് കേൾക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നാറുണ്ട്. അന്നിതെല്ലാം കേട്ട ആ കുഞ്ഞു മനസ്സിനുണ്ടായ വേദന ചെറുതല്ല. ആ വേദനയിൽ നിന്നുണ്ടായ വാശി നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തന്നെ സ്വന്തമായി നേടുമെന്നടക്കമുള്ള ഒരു വാശി തന്നെയാണെന്ന് പറയുന്നു. അതാണ് ദേ നിങ്ങൾ കാണുന്നത് എന്ന് കാണിച്ചു തരികയാണ് സ്നിഷ. ഒരുപാട് പേരോടൊന്നും എനിക്ക് നന്ദി പറയാനില്ല, എങ്കിലും ചുരുക്കം ചിലരോട് നന്ദി പറയണം. അതിലാദ്യം നന്ദി പറയേണ്ടത് എൻ്റെ ഫാമിലിയോടാണെന്നും ഞാൻ എന്തു പറഞ്ഞാലും അതിനെല്ലാം എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തതിനാണ് നന്ദിയെന്നും താരം പറയുന്നു. എൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, ഏട്ടൻ, എൻ്റെ ബ്രൂണോ, ഇവരില്ലെങ്കിൽ ഞാനില്ല. പിന്നെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ്, വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ ഫാമിലി മെമ്പേഴ്സ്, പിന്നെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും, എല്ലാത്തിനുമുപരി എൻ്റെ ദൈവത്തിനോടും നന്ദി പറയുന്നു. തോൽക്കുന്നത് കാണാൻ ഒരുപാട് പേര് നോക്കിയിരിക്കുമ്പോൾ ജയിച്ചു കാണിച്ചു കൊടുക്കുന്നത് വലിയ മറുപടിയുണ്ടോ? ചില വിജയങ്ങൾ ചിലരോടുള്ള വാശി കൂടിയാണെന്ന് പറയുന്നു. സ്നിഷയുടെ വീടിൻ്റെ പേര് തന്നെ ശിവം എന്നാണ്. ഒരു ശിവഭക്തയെ കൂടിയായ സ്നിഷ അങ്ങനെ ഒരു പേര് ഇട്ടതിൽ യാതൊരു അത്ഭുതവുമില്ല. അത്രയേറെ ശിവഭക്തിയാണെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സ്നിഷയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും അഭിനന്ദനങ്ങൾ മാത്രമാണ് അറിയിക്കുന്നത്. ഒരു ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇങ്ങനൊരു സ്വപ്നം കാണാൻ പറ്റുന്നത് നല്ലതാണെന്ന് പറയുന്നു. വിവിധ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയ നടി തന്നെയാണ് Snisha Chandran. മോഡലിംഗ് രംഗത്ത് നിന്നായിരുന്നു ഇൻഡസ്ട്രിയിലെത്തിയത്. Neelakuyil എന്ന പരമ്പരയിൽ Kasthoori അവതരിപ്പിച്ചതോടെ നടി എല്ലാവർക്കും പ്രിയങ്കരിയായി മാറി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിരവധി പ്രേക്ഷകരാണ് ആശംസകൾ അറിയിച്ച് എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.